ആവസിക്കുകയും നിർജീവമായി കിടക്കുന്ന ആത്മാവ് ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുവാൻ ദൈവത്തിന്റെ കൃപ നിങ്ങളെ പൊതിയുമാറാകട്ടെ എന്ന് അച്ഛൻ മുന്നമേ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് കടക്കുന്നു. എന്തിനാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ്? ഒരു ക്രൈസ്തവനെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവായിരിക്കണം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ലോകാരൂപിയും പരിശുദ്ധാത്മാവും തമ്മിൽ വലിയ ഒരു ലഹള അല്ലെങ്കിൽ വലിയ ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്. ലോകത്തിന്റെ അരൂപിയിലൂടെ നയിക്കപ്പെടണോ അതോ ദൈവാത്മാവിനാൽ നയിക്കപ്പെടണോ? അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ചില മനുഷ്യരൊക്കെ ലോകത്തിന്റെ അരൂപിയിലേക്ക് നയിക്കപ്പെടുന്നവരായിട്ട് മാറും. ദൈവാത്മാവിനൊന്നും ചെയ്യാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് സാമുവിനെ കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. 1 സാമുവേലിന്റെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. ദൈവം തെരഞ്ഞെടുക്കുന്ന വ്യക്തികളുടെ എല്ലാം പ്രത്യേകത അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ക്രിസ്തുവിന്റെ പേരിൽ അഭിമാനിക്കുന്ന ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന നമ്മളെ നയിക്കേണ്ടത് ലോകത്തിന്റെ ആത്മാവായിരിക്കരുത്, പരിശുദ്ധാത്മാവായിരിക്കണം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവർ നമുക്കറിയാം, പഴയ നിയമത്തിലുടനീളം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, സാവൂൾ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്, ദാവീദ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്. ഇവരെല്ലാവരും തന്നെ ആത്മാവിനെ നയിക്കപ്പെട്ടവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പാപത്തിൽ വീണുപോയപ്പോൾ ഈ ആത്മാവ് നഷ്ടമാവുകയും അവരെ ദുരാത്മാവ് പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചില പാപത്തിന്റെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പാപത്തിന്റെ സാഹചര്യങ്ങൾ വീണുപോയി കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് നിർജീവമായി പോകും. പിന്നെ ലോകത്തിന്റെ ആത്മാവായിരിക്കും നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആത്മാവിന് വേണ്ടി കാത്തിരിക്കണം നമ്മൾ. പ്രിയപ്പെട്ടവരെ, പല രീതിയിലും സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാൻ പറയുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ശരീരത്തിൽ ജീവൻ കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ, അവരുടെ ഭീഷണിയുടെ മുമ്പിൽ, അവരുടെ വാൾ മുനയുടെ മുമ്പിൽ, അവരുടെ തോക്കിന്റെ മുമ്പിൽ അടിപതറാതെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം മതി എന്ന് പറയുവാൻ തക്കവണ്ണം അവരെ ഉയർത്തുന്നത് അവരുടെ ആരോഗ്യമല്ല, അവരിലൂടെ നയിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവില്ലാതെ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിനെ ഏറ്റുപറയാൻ പറ്റില്ല. അതായത് ഏറ്റുപറയാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ പോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവില്ലാതെ സാധിക്കത്തുമില്ല. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ യേശുവിനെ ഏറ്റുപറയാൻ പറ്റുള്ളൂ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്ന് വന്നേക്കും തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ സുറിയാനി സഭ ഏറെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗാരോഹണ പെരുന്നാൾ മുതൽ പെന്തിക്കോസ്തി വരെയുള്ള 10 ദിവസങ്ങൾ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളെന്നാണ് സഭ ഈ ദിവസങ്ങളെ വിശേഷിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആ വാഗ്ദാനത്തിന് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, സുറിയാനി സഭയിൽ അംഗമായ നാം ഓരോരുത്തരും ഓരോ കുഞ്ഞിനും പരിശുദ്ധ മാമോദീസ എന്ന കൂദാശ കൊടുക്കുമ്പോൾ ആദ്യം കിട്ടുന്നൊരു നൽവരമാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ആ വാഗ്ദാനം. അതുകൊണ്ട് തന്നെ നമ്മളിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവിനെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കുന്ന ദിവസങ്ങളാണ് ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ശ്രവിക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് ശക്തമായി ആവസിക്കുകയും നിർജീവമായി കിടക്കുന്ന ആത്മാവ് ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുവാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ പൊതിയുമാറാകട്ടെ എന്ന് അച്ഛൻ മുന്നമേ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് കടക്കുന്നു. എന്തിനാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ്? ഒരു ക്രൈസ്തവനെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവായിരിക്കണം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ലോകാരൂപിയും പരിശുദ്ധാത്മാവും തമ്മിൽ വലിയ ഒരു ലഹള അല്ലെങ്കിൽ വലിയ ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്. ലോകത്തിൻ്റെ അരൂപിയിലൂടെ നയിക്കപ്പെടണോ അതോ ദൈവാത്മാവിനാൽ നയിക്കപ്പെടണോ? അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ചില മനുഷ്യരൊക്കെ ലോകത്തിൻ്റെ അരൂപിയിലേക്ക് നയിക്കപ്പെടുന്നവരായിട്ട് മാറും. ദൈവാത്മാവിനൊന്നും ചെയ്യാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് സാവൂളിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. 1 സാമുവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. ദൈവം തിരഞ്ഞെടുക്കുന്ന വ്യക്തികളുടെ എല്ലാം പ്രത്യേകത അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ക്രിസ്തുവിൻ്റെ പേരിൽ അഭിമാനിക്കുന്ന ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന നമ്മളെ നയിക്കേണ്ടത് ലോകത്തിൻ്റെ ആത്മാവായിരിക്കരുത്, പരിശുദ്ധാത്മാവായിരിക്കണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവർ നമുക്കറിയാം, പഴയ നിയമത്തിലുടനീളം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, സാവൂൾ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്, ദാവീദ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തിയാണ്. ഇവരെല്ലാവരും തന്നെ ആത്മാവിനെ നയിക്കപ്പെട്ടവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പാപത്തിൽ വീണുപോയപ്പോൾ ഈ ആത്മാവ് നഷ്ടമാവുകയും അവരെ ദുരാത്മാവ് പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചില പാപത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പാപത്തിൻ്റെ സാഹചര്യങ്ങൾ വീണുപോയി കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് നിർജീവമായി പോകും. പിന്നെ ലോകത്തിൻ്റെ ആത്മാവായിരിക്കും നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആത്മാവിന് വേണ്ടി കാത്തിരിക്കണം. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടും ജാഗരണത്തോടും കൂടെ പെന്തിക്കോസ്തി പെരുന്നാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അതിനൊരുങ്ങി ഈ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന ഓരോരുത്തർക്കും ദൈവം കൊടുക്കുന്ന വലിയ ഇതാണ് നിർജീവമായി കിടക്കുന്ന ആത്മാവിനെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു പെരുന്നാളാണ് പെന്തിക്കോസ്തി പെരുന്നാൾ.
അതുകൊണ്ട് തന്നെ ഓരോ ദേവാലയങ്ങളും പെന്തെക്കോസ്ത് പെരുന്നാൾ ഏറ്റവും ഭംഗിയായി നടത്തണം. കാരണം ആ ഇടവകയിലെ ജനങ്ങളിൽ മുഴുവൻ അന്ന് പരിശുദ്ധാത്മാവ് ഉജ്ജ്വലിപ്പിക്കുന്ന ഒരു ദിവസമാണത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവില്ലാതെ നമുക്ക് യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് നമുക്ക് ഏറ്റുപറയാൻ പറ്റത്തില്ല. ഞാൻ ഓർക്കായിരുന്നു പ്രിയപ്പെട്ടവരെ, പല രീതിയിലും സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാൻ പറയുമ്പോൾ, യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ശരീരത്തിൽ ജീവൻ കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ, അവരുടെ ഭീഷണിയുടെ മുമ്പിൽ, അവരുടെ വാൾ മുനയുടെ മുമ്പിൽ, അവരുടെ തോക്കിൻ്റെ മുമ്പിൽ അടിപതറാതെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം മതി എന്ന് പറയുവാൻ തക്കവണ്ണം അവരെ ഉയർത്തുന്നത് അവരുടെ ആരോഗ്യമല്ല, അവരിലൂടെ നയിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവില്ലാതെ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിനെ ഏറ്റുപറയാൻ പറ്റില്ല. അതായത് ഏറ്റുപറയാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ പോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവില്ലാതെ സാധിക്കത്തുമില്ല. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ യേശുവിനെ ഏറ്റുപറയാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ദുഃഖവെള്ളിയാഴ്ച യേശുവിനെ അറിയില്ല എന്ന് പത്രോസ് ശ്ലീഹ 3 പ്രാവശ്യം പറഞ്ഞു. ഒരു സാധാരണ പെൺകുട്ടിയുടെ മുന്നിലാണ് പറയുന്നത്. അപ്പോസ്തലന്മാർ ഭയവിഹുലരായിട്ട് ഓടി ഒളിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ തിരുവചനം, യേശു വീണ്ടും ശിഷ്യരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുവിൻ. അങ്ങനെ അവർ ആ സെഹിയോൻ മാളികയിൽ കാത്തിരുന്നു. 10-ാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് വന്നു. ഈ പരിശുദ്ധാത്മാവ് വന്ന അപ്പോസ്തലന്മാർ പിന്നീട് സംഭവിച്ചത് എന്നാണെന്നറിയാമോ? ദുഃഖവെള്ളിയാഴ്ച യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ് ഓടി ഒളിച്ച അപ്പോസ്തലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്ന്, ഭാഷ അറിയത്തില്ല, ദേശമറിയത്തില്ല, അവർക്ക് യാതൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് അവർ യേശു ദൈവപുത്രനാണെന്ന് വിളിച്ചു പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവരുടെ കരങ്ങൾ വഴി ഈ ഭൂമിയിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ഈ ദിവസങ്ങളിൽ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങൾ സഭ ആഘോഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ കാലഘട്ടത്തിൽ ആത്മാവ്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു പോകുന്നു. ബുദ്ധിയിൽ ആശ്രയിക്കുന്നവർ, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ, സ്ഥാനമാനങ്ങളിൽ ആശ്രയിക്കുന്നവർ, അധികാരങ്ങളിൽ ആശ്രയിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, അതിൽ നിന്നെല്ലാം മാറി, ലോകത്തിൽ നിന്നെല്ലാം മാറി ആത്മാവിൽ നയിക്കപ്പെടുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഇതാണ് വിവേകമുള്ള ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവൻ ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ അതിൻ്റെ 24 മുതൽ 26 വചനങ്ങളിൽ പ്രകാരം പറയുന്നു, ഒരു വ്യക്തിയിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ആ അശുദ്ധാത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ശേഷം ഒരു സ്ഥലത്തും അവന് സങ്കേതം കിട്ടാതെ വരുമ്പോൾ, ഇടം കിട്ടാതെ വരുമ്പോൾ, അവൻ ഇറങ്ങിച്ചെന്ന് അതേ മനുഷ്യൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ മനുഷ്യൻ അടിച്ചു വാരി ഇതാ ഏറ്റവും ഭംഗിയായിട്ടിട്ടിരിക്കുന്ന കാണും. ആ അശുദ്ധാത്മാവ് തന്നെക്കാട്ടിലും ശക്തിയുള്ള 7 അശുദ്ധാത്മാക്കളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ആ മനുഷ്യൻ്റെ ഉള്ളിൽ കുടികയറുമെന്ന് യേശു തമ്പുരാൻ വചനത്തിലൂടെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ആണ്. ഈ കാലഘട്ടത്തിൽ എന്തിനാണ് പരിശുദ്ധാത്മാവ്? എന്തിനാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ്? നമ്മൾ ഇന്നത്തെ ചിന്താവിഷയം അതാണ്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ എന്തിനൊക്കെ സഹായിക്കുന്നു? ആദ്യം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത് ജഡത്തിൽ നിന്ന് ആത്മാവിലേക്ക് ഉയരാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആത്മാവ് മുഖേന അല്ലാതെ ജഡത്തെ കീഴ്പ്പെടുത്താൻ എനിക്കോ നിങ്ങൾക്കോ സാധിക്കത്തില്ല. നമ്മുടെ കഴിവുകൊണ്ട് പറ്റത്തില്ല. ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ, ഞാൻ കഴിവുള്ള അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ടോ, എനിക്ക് ഒത്തിരി രാഷ്ട്രീയക്കാരായിട്ടും ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നും ജഡത്തിൻ്റെ മുള്ളിനെ നിയന്ത്രിക്കാൻ, ജഡത്തിൻ്റെ പാപത്തെ നിയന്ത്രിക്കാൻ, അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് എന്നിൽ വരാതെ എനിക്ക് പാപത്തെ നിയന്ത്രിക്കാനായിട്ട് പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡീക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡീകരും സാധാരണക്കാരുമല്ലേ? പ്രിയപ്പെട്ടവരെ, അസൂയയും കോപവും മാത്സര്യവും വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ അവൻ്റെ ഉള്ളിലുള്ളപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ജഡത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജഡത്തെ സുഖപ്പെടുത്താൻ വേണ്ടി മദ്യം, മധുരോത്സവം, പാപം, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛ ചിന്തകൾ, ബ്ലൂ ഫിലിം കാണുന്നത്, അശുദ്ധമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത്, തെറ്റായ ബന്ധങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ആത്മാവ് നിർജീവമായി കിടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് വരാതെ ഇതിനെ ഒന്നും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റത്തില്ല. ആത്മാവിൻ്റെ വരദാനമാണ് ഇത്, പാപത്തിൽ നിന്ന് ഓടിയകലാൻ പറ്റുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ജഡത്തിൻ്റെ തൃപ്തിപ്പെടുത്തുക, ജഡീക കാര്യങ്ങൾ, എനിക്ക് ലോകത്തിലൊന്നാമനാകണം, എനിക്ക് വലിയ വീട്, വലിയ കാറ്, എനിക്കെല്ലാ സൗകര്യങ്ങളും, ഈ സുഖ സൗകര്യങ്ങളെല്ലാം നമ്മൾ വർദ്ധിപ്പിക്കുന്നതിന് ലോകത്തിൽ ഞാൻ ഒന്നാമനായി തീരണം. ജഡത്തിനെ തൃപ്തിപ്പെടുത്തുക, ശരീരത്തെ തൃപ്തിപ്പെടുത്തുക. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറാനായിട്ട് പറ്റണമെങ്കിൽ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കണം പ്രിയപ്പെട്ടവരെ. ഈ ആത്മാവ് പ്രവർത്തിച്ചവരായിരുന്നു അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ 1, 2, 3, 4 അധ്യായങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ അവിടെ മനസ്സിലാകും. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൻ്റെ 38 മുതൽ 44 വരെ വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. കേട്ടോ, ആത്മാവിൻ്റെ വരദാനം വന്നു കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവ് അവരിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരൊറ്റ സമൂഹമായി തീരുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായിട്ട് അവർ കരുതുകയും ചെയ്തു. അതുകൊണ്ട് ആദ്യ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഒത്തിരി വിഭിന്നമാണ് ഇന്നത്തെ ക്രൈസ്തവ സമൂഹം. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു നോക്കിയേ, നമ്മൾ വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല, കൊടുക്കാൻ പറ്റുന്നില്ല.
നമ്മളെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും നമുക്ക് പ്രയോജനപ്പെടുവോ? ഒന്നും പ്രയോജനപ്പെടത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സന്തോഷത്തോടെ നമുക്കുള്ളതെല്ലാം അനേകർക്കായി ഭാഗം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആദ്യ ക്രൈസ്തവ സമൂഹത്തെ പോലെ ആയിത്തീരുവാൻ നമുക്ക് പറ്റണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഞാൻ സെമിനാരിയിൽ പോകുന്നതിന് ഒരു വർഷം മുമ്പ് പ്രീ സെമിനാരിയായിട്ട് മഞ്ഞനിക്കര ദയറായിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ദയറായുടെ അധിപനായ ദിവന്നാസ്യോസ് തിരുമേനി ഞങ്ങളോട് പറയുന്നൊരു ചെറിയൊരു സന്ദേശം ഞാനിപ്പോഴും ഓർത്തു വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പിതാവ് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ 3 അപ്പം കഴിച്ച് നിങ്ങളുടെ വയറ് നിറയുമെങ്കിൽ നാലാമത് നിങ്ങളെടുക്കുന്ന അപ്പം അത് വേറൊരുത്തൻ്റെ അപ്പമാണ്. അത് വലിയ ചിന്തയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ആദ്യ ക്രൈസ്തവ സമൂഹത്തിൽ അവരെല്ലാം പൊതുവായിട്ട് കണ്ടുവെങ്കിൽ നമുക്കും പറ്റണം. ജഡീക മേഖലയിൽ ലൗകിക സുഖങ്ങളിൽ വീണു പോകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം. എന്ന് വെച്ച് നമ്മൾ വീട് വേണ്ടെന്നോ കാറ് വേണ്ടെന്നൊന്നും അല്ല, പക്ഷെ നമുക്ക് ഒന്നാം സ്ഥാനം ദൈവത്തിനായിരിക്കണം. ഇതെല്ലാം പോകുന്നൊരു കാലഘട്ടം വരും. നമുക്കത് ഈ കാലഘട്ടത്തിലെല്ലാം നമ്മളത് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? കോവിഡ് വന്നു, പ്രളയം വന്നു, എല്ലാം വന്നു അല്ലേ? പ്രളയത്തിന് ഞങ്ങളുടെ ഒരു അച്ഛനിങ്ങനെ പറയുക, ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു വൈദികൻ ഞങ്ങൾക്ക് നൽകിയ ഉപദേശമാണ്, അച്ഛന്മാരെ നിങ്ങളൊന്നും നാളത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കരുത്, ഇന്നിൻ്റെ സുഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചോണം. ഞങ്ങൾ ചോദിച്ചാൽ അച്ഛൻ അങ്ങനെ പറഞ്ഞേ. ഉടനെ അച്ഛൻ പറയുകയാണ്, അച്ഛൻ ഒരു പുതിയ വീട് വെച്ചു, എല്ലാവരെയും അച്ഛൻ വിളിച്ചു, അച്ഛൻ ശുശ്രൂഷ ചെയ്ത പള്ളി, മുമ്പ് ശുശ്രൂഷ ചെയ്ത പള്ളി, ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന പള്ളി എന്നൊക്കെ ആൾക്കാർ വന്നു. എല്ലാവരും നല്ല നല്ല സമ്മാനങ്ങളൊക്കെ അച്ഛന് കൊണ്ടുപോയി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ പ്രിയപ്പെട്ട അച്ഛനും അമ്മായിയും കൊച്ചു 3 മക്കളുമുണ്ട്. അവരെല്ലാവരും കൂടെ ഹൗസ് വാമിംഗ് എല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഈ ഗിഫ്റ്റെല്ലാം പൊട്ടിച്ചു നോക്കി. നല്ല നല്ല സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. അവർ എല്ലാ സാധനങ്ങളും അടുക്കി അടുക്കി വെച്ചു. പ്രിയപ്പെട്ടവർ, നല്ല നല്ല പ്ലേറ്റുകൾ, അച്ഛന്മാരൊക്കെ ആയതുകൊണ്ട് ജനം നല്ല പ്ലേറ്റുകളാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്. അപ്പോൾ അമ്മായി പറഞ്ഞു, അച്ഛാ നമുക്ക് നല്ല പ്ലേറ്റൊക്കെ ഷോക്കേസ് വെക്കാം, തരക്കേടില്ലാത്ത പ്ലേറ്റ് നമുക്കെടുത്ത് ഭക്ഷണം കഴിക്കാം, കാരണം കുട്ടികളല്ലേ, ചിലപ്പോൾ പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, തരക്കേടില്ലാത്ത പ്ലേറ്റ് ഭക്ഷണം കഴിക്കാൻ എടുത്തു, നല്ല പ്ലേറ്റുകളൊക്കെ ഷോക്കേസ് ഇങ്ങനെ അടുക്കി വെച്ചു. നമുക്കും ഈ ഒരു സ്വഭാവമില്ലേ, പുതിയ വീട് വെച്ച ശേഷം നല്ല സാധനങ്ങളൊക്കെ ഇപ്പോഴും അടുക്കളയിലെ കബോർഡിലൊക്കെ ഇരിപ്പില്ലേ, എടുത്തിട്ട് പോലും ഇല്ലായിരിക്കും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അച്ഛനിങ്ങനെ നല്ല പ്ലേറ്റുകളൊക്കെ ഷോക്കേസിൽ അടുക്കി വെച്ചു. 2018 പ്രളയം വന്നു. ആ ഒറ്റ പ്രളയത്തിൽ സംഭവിച്ച കാര്യം എന്താണെന്നറിയാമോ? ആ 10 അടി പൊക്കത്തിൽ അച്ഛൻ്റെ വീട്ടിൽ വെള്ളം കയറി ഷോക്കേസിലുണ്ടായിരുന്ന പ്ലേറ്റുകളും അലമാരയിലുണ്ടായിരുന്ന തുണികളും ഒക്കെ ആയിട്ട് വെള്ളം പോയി. അച്ഛൻ ഞങ്ങൾക്ക് തന്ന ഉപദേശമാണ്, ഒന്നും നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കരുത്. നല്ല പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചോണം, നല്ല വസ്ത്രം ഉടുത്തോണം, നല്ല ആഹാരം കഴിച്ചോണം. എന്നാൽ ഇതിലൊന്നും നമ്മൾ നാളത്തേക്ക് കരുതി വെക്കരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജഡീകമായ ജഡത്തിൽ നിന്ന് ആത്മാവിലേക്ക് ഉയരുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ വല്ലാണ്ട് സഹായിക്കുന്നു. ആത്മാവില്ലാതെ നമുക്കൊരിക്കലും ജഡത്തെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല.
ജഡത്തെ കീഴ്പ്പെടുത്താൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരാതെ പറ്റില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് വരുന്നത്? നമുക്കറിയാം, മാമോദീസ എന്ന കൂദാശയിലൂടെ സഭയിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടുണ്ട്. ഇതേ വേറൊരു കൂദാശയിലൂടെയാണ് പരിശുദ്ധാത്മാവ് ഉജ്ജ്വലിപ്പിക്കുന്നത്. നിർജീവമായി കിടക്കുന്ന പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും ഉജ്ജ്വലിപ്പിക്കുന്നറിയോ? വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ. നമുക്ക് സുറിയാനി സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആണ്ടിലൊരിക്കലൊരു കുമ്പസാരം നടത്തുന്നവരാണ് ഭൂരിഭാഗം പേരും, ഒരു 80% ആൾക്കാരും. അത് മാറണം. പാപബോധവും പശ്ചാത്താപവും എപ്പോഴൊക്കെ ഉണ്ടാകുന്നുണ്ടോ അപ്പോഴെല്ലാം വിശുദ്ധ കുമ്പസാരം നടത്തുമ്പോഴാണ് ആത്മാവ് നിർജീവമായി കിടക്കുന്ന എൻ്റെ ഉള്ളിലെ ആത്മാവ് വീണ്ടും ഉജ്ജ്വലിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ജഡത്തെ കീഴ്പ്പെടുത്താൻ ആത്മാവിൻ്റെ സഹായം കൂടിയേ തീരുകയുള്ളൂ. അതുകൊണ്ട് ജഡിക കോപം, മത്സര്യം, പാപം, മ്ലേച്ഛതകൾ ഇതെല്ലാം നമ്മളിൽ നിന്ന് പോകണമെങ്കിൽ ആത്മാവിൻ്റെ സഹായം നമുക്ക് കൂടിയേ തീരുകയുള്ളൂ. ഇനി ഇന്നിൻ്റെ കാലഘട്ടത്തിൽ രണ്ടാമതായി പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന അടുത്ത ഏറ്റവും വലിയ നല്ലവരമാണ് പാപബോധവും പശ്ചാത്താപവും ഈ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. ഒരു വ്യക്തി പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം ചെയ്ത വ്യക്തിയിൽ പശ്ചാത്താപം കൊണ്ട് തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഓരോ വ്യക്തിയും അച്ഛൻ്റെ അടുക്കൽ കുമ്പസാരിക്കാൻ വരുമ്പോൾ ആ കുമ്പസാരിക്കാൻ വരുന്ന വ്യക്തിയെ ആ കുമ്പസാരക്കൂട്ടിലേക്ക് കൊണ്ടുതരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നിങ്ങൾ അടിക്കടി കുമ്പസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപബോധം തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 16-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഈ ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നാ സംഭവം എന്നറിയാമോ? പരിശുദ്ധാത്മാവ് നിർജ്ജീവമായി കിടന്നാൽ ഏത് പാപം ചെയ്താലും നമുക്കതൊരു പാപമായിട്ട് തോന്നത്തില്ല. സ്വവർഗ അനുരാഗികളുടെ ആ നിയമം പാസ്സാക്കി, പല രാജ്യങ്ങളും പാസ്സാക്കി. കാരണം എന്താണ്? അതൊരു പാപമല്ല എന്നുള്ളൊരു ബോധ്യം അവരിലേക്ക് വന്നു. മദ്യം പല വീടുകളിലും ഊറ്റുന്നു, കല്യാണത്തിന് തലേദിവസം മദ്യം ഊറ്റുന്നു. അതൊരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ അതൊരു സ്റ്റാറ്റസായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു പാപബോധം വരാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവ് ആ കമ്മ്യൂണിറ്റിയിൽ, ആ കുടുംബത്തിൽ പ്രവർത്തിക്കുന്നില്ലാത്തതിൻ്റെ ഒരു അടിസ്ഥാന കാരണം ഇതാണ്. അവർക്ക് ഏത് പാപം ചെയ്താലും അവർക്ക് പശ്ചാത്താപമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് വരദാനങ്ങൾ എല്ലാവരും എനിക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ വരം കിട്ടണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ അപ്പുറത്തേക്ക് നമുക്ക് വേണ്ടത് ജഡത്തെ കീഴ്പ്പെടുത്താനും പാപബോധവും പശ്ചാത്താപവും ഉണ്ടാക്കാനും ഈ ആത്മാവ് നമുക്ക് കൂടിയേ തീരുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിർജീവമായി കിടക്കുന്ന വ്യക്തിയുടെ പ്രത്യേകത, പാപത്തെ അയാൾ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അയാൾക്ക് മദ്യപിക്കും തോറും അയാൾ കുറ്റബോധമില്ല. അയാൾക്ക് വ്യഭിചാരം ചെയ്താലും കുറ്റബോധമില്ല. അയാൾ സ്വയംഭോഗം ചെയ്താലും കുറ്റമില്ല. അയാൾ സമ്പത്തിൻ്റെ പിന്നാലെ പോയാലും കുറ്റമില്ല. കൊലപാതകം ചെയ്താൽ പോലും കുറ്റബോധമില്ല. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു, ഈ കഴിഞ്ഞ കുറേ നാളുകൾക്കൊക്കെ മുമ്പ് കൊലപാതകം ചെയ്ത മനുഷ്യനെയൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ മുഖത്തൊരു സങ്കടമില്ല, ഒരു ലജ്ജയില്ല. കാരണം അവർക്ക് ആത്മാവ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ.
നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ ചെറിയൊരു പാപം ചെയ്താൽ പോലും, ചില മനുഷ്യരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെറിയ പാപം ചെയ്താൽ പോലും ഓടി വന്ന് കുമ്പസാരിക്കും. ചിലപ്പോൾ അവരൊക്കെ ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുന്നവരാകാം. കാരണം അവർക്ക് പറ്റുന്നില്ല. ചെറിയ പാപം ചെയ്താൽ പോലും അയ്യോ ദൈവമേ ഇനി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലല്ലോ, പള്ളി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഇവർ ഓടി വന്ന് കുമ്പസാരിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് അത് പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു കൃപയാണത്, പാപബോധവും പശ്ചാത്താപവും. അടുത്തതായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്ന അടുത്തൊരു കാര്യമാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം അഭിഷേകമുള്ളതാക്കി തീർക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ 23-ാമത്തെ വചനം, സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം, ഇങ്ങനെയുള്ള ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരാധന പോലും പലപ്പോഴും യാന്ത്രികവും ഔദ്യോഗികമായി തീരുന്നു, ഒരു ചടങ്ങ് പോലെ നടത്തപ്പെടുന്നു. പലപ്പോഴും ആത്മീക അനുഭവം അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, ഒരു ആത്മീയ അനുഭവം നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ അച്ഛൻ്റെ ട്യൂണ് നോക്കുന്നു, അച്ഛന് ട്യൂണില്ല, അച്ഛന് സ്വരവാസനയില്ല, കൊയറുന്നു അങ്ങനെ പാടി, കൊയറ് തെറ്റിച്ച് പാടി, ശുശ്രൂഷക്കാരെന്നാ കാണിക്കുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ അച്ഛനായിരുന്നു നല്ലത്, ഇതിന് മുമ്പിരുന്ന അച്ഛനാണ് നല്ലത്, വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന അച്ഛനാണ് നല്ലത്, ഇപ്പോഴത്തെ അച്ഛനും കൊള്ളത്തില്ല. പ്രിയപ്പെട്ടവർ, അതിൻ്റെ അടിസ്ഥാന ഘടകം അച്ഛൻ്റെ കുറ്റമല്ല, നമ്മുടെ ഉള്ളിൽ ആത്മാവില്ലാത്തതാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ ഏത് പുരോഹിതൻ പള്ളി വന്നാലും ഞാൻ ആ പുരോഹിതനല്ല നോക്കുന്നത്, ആരാധനയിൽ ഇറങ്ങി വരുന്ന യേശുവിനെയാണ്, ആരാധനയിൽ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിനെയാണ്. എത്ര സ്വരവാസനയില്ലാത്ത വൈദികൻ കുർബാന ചൊല്ലിയാലും ആത്മാവിൽ നിറഞ്ഞു നിന്ന് ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് അതൊരു വലിയ അനുഭവമായി തീരും. അവർക്ക് ചുറ്റും നടക്കുന്ന ആരാധനകൾ അവരുടെ കാതിന് ഏറ്റവും ആസ്വാദികരമായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ശുഷ്കമായി തീരുന്നതിൻ്റെ കാരണം ആത്മാവ് നിർജീവമായി കിടക്കുന്നു. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 26-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന സുറിയാനി സഭയുടെ പിതാക്കന്മാർ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. സുറിയാനി സഭയുടെ പിതാക്കന്മാരുടെ ചരിത്രങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആരുടെ ശല്യം ഉണ്ടാകാതിരിക്കുവാൻ തക്കവണ്ണം കൊടും കാടുകളിൽ പോയി തപസ്സനുഷ്ഠിച്ചവർ, ഒരു തൂണുണ്ടാക്കിയിട്ട് ആ തൂണിൻ്റെ ഏറ്റവും മുകളിൽ കയറി ഇരുന്നിട്ട് തപസ്സനുഷ്ഠിച്ച മനുഷ്യർ, വലിയ മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നുകൊണ്ട് ആരുടെ ശല്യം ഉണ്ടാകാതിരിക്കുവാൻ അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ച മനുഷ്യർ. അങ്ങനെ പ്രാർത്ഥിച്ച ഒരു പരിശുദ്ധൻ, ഒരു വിശുദ്ധൻ്റെ ശരീരത്തിൽ ചെതൽപ്പുറ്റു കയറിയത് പോലും അദ്ദേഹം അറിഞ്ഞില്ല. ചെതൽപ്പുറ്റു കയറിയത് പോലും. നമ്മളൊരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ ഒരു 500 വായിക്കോട്ടെ വിടും. ഒരു സ്വർഗസ്ഥനായ പിതാവെ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യാൻ പറ്റുന്നില്ല. പ്രാർത്ഥനയിൽ മടുപ്പ്, ആരാധനയിൽ മടുപ്പ്, ദൈവസന്നിധിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ കാര്യം ഉൾപ്പെടെ.
അഭിഷേകം കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണം പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാനുഭവം നഷ്ടപ്പെടുന്നു. ഈ പ്രാർത്ഥനാനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുതരുന്നത്, എന്നെ കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. അടുത്ത ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ അടുത്തതായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് പരാജയബോധത്തിൽ നിന്നും നിരാശയിൽ നിന്നും പരിശുദ്ധാത്മാവ് എനിക്ക് വിടുതൽ നൽകുന്നു. ഒരു വ്യക്തിക്ക് നിരാശയുണ്ടെങ്കിൽ, പരാജയബോധമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിരാശയുണ്ടാകില്ല, ആത്മഹത്യ ചെയ്യില്ല. ഇത് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്ത മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ആ വ്യക്തിയിൽ ആത്മാവ് നിർജീവമായി കിടക്കുന്നതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണത്. നിരാശ. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ, എനിക്ക് കഴിവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് വലിയുന്ന സ്വഭാവം. അപ്പോസ്തോലന്മാർ ഇങ്ങനെ ഭയവിഹുലരായി മുറിയിൽ കതകടച്ചിരുന്നപ്പോൾ അവരുടെ ഇടയിലേക്ക് യേശു വന്നിട്ട് പറഞ്ഞു, വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമ്പോൾ നിങ്ങളിവിടെ നിന്ന് പോകും. പ്രിയപ്പെട്ടവരെ, കതകടച്ചിരുന്ന അപ്പോസ്തോലന്മാർ വീരമൃത്യു പ്രാപിക്കാൻ തക്കവണ്ണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. ഭയം അവരെ വിട്ടുമാറി, ഭയം അവരെ വിട്ടുമാറി. നമുക്ക് ഭയമുണ്ട്, പരീക്ഷ ഭയമാണ്, സമ്പത്ത് കുറഞ്ഞു പോകുമോ എന്നൊരു ഭയം, രോഗം വരുമോ എന്നുള്ള ഭയം, ആരോഗ്യം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, ജോലി നഷ്ടമാകുമോ എന്നുള്ള ഭയം, ഇതെല്ലാം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗത്തെ ഭയം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സകല ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും നമുക്ക് വിടുതൽ നൽകുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ നിർജീവമായി പോയ ആ ആത്മാവിനെ ഈ പെന്തിക്കോസ്തി പെരുന്നാളിൽ അങ്ങ് വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തൊട്ടിരിക്കും. ആത്മാർത്ഥമായിട്ട് അച്ഛൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് ഈ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളും നിങ്ങൾ തീരുമാനമെടുക്കണം, ഇനിയുള്ള ദിവസങ്ങൾ എൻ്റെ കർത്താവെ, ആ പെന്തിക്കോസ്തിയുടെ ദിവസത്തിൽ ഏറ്റവും അഭിഷേകം എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് നല്ല കുമ്പസാരമെടുത്ത് ഈ ശുശ്രൂഷയിൽ പോയി പങ്കെടുത്തോളൂ. നിങ്ങളെ പരിശുദ്ധാത്മാവ് തൊട്ടിരിക്കും. അതല്ലാത്ത പക്ഷം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വരും, ദൈവം ഇത് എത്ര ദീർഘമായ ശുശ്രൂഷയാണ്, എന്തോരം നേരം നിൽക്കണം. പരിശുദ്ധ കുർബാന, തുടർന്ന് പെന്തിക്കോസ്തയുടെ പെരുന്നാൾ. പെന്തിക്കോസ്തയിൽ പറയുന്നുണ്ട്, പിതാവിനോടും പുത്രനോടും പരിശുദ്ധ റൂഹായോടും 3 പ്രാർത്ഥനകൾ, ഈ തൃത്വൈക പ്രാർത്ഥനകൾ നടത്തപ്പെടുന്ന ദിവസമാണ് ഈ പെന്തിക്കോസ്തി പെരുന്നാൾ. അവിടെ മടുത്തു പോകരുത് കേട്ടോ. അവിടെ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി നിൽക്കണം. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ആ പുരോഹിത ശ്രേഷ്ഠൻ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും താഴെ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടെ ശുശ്രൂഷയിൽ പങ്കെടുത്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി നിങ്ങളെ പരിശുദ്ധാത്മാവ് മാറ്റിയിരിക്കും. ഭയം വിട്ടുമാറും വീട്ടിൽ.
പൈശാചിക ശക്തികൾ നിങ്ങളിൽ നിന്ന് വിട്ടുമാറും, ഇത് ഉറപ്പാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുതരും പരിശുദ്ധാത്മാവ്. ആത്മാവിൽ നയിക്കപ്പെടണം നിങ്ങൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും ആത്മാവിൽ നയിക്കപ്പെടുന്നവരായി മാറണം. ആത്മാവ് പറയുന്ന സ്ഥലങ്ങളിലേക്ക് ആത്മാവിനെ നയിക്കപ്പെട്ട വ്യക്തികളായി ഈ പെന്തെക്കോസ്ത് പെരുന്നാളിൽ പരിശുദ്ധാത്മാവ് ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അച്ഛൻ. ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവില്ലാതെ നമുക്ക് ക്രിസ്തുവിനെ ഏറ്റുപറയാൻ പറ്റില്ല. കുട്ടികളിൽ വിശ്വാസം ഉണ്ടാകണേ പരിശുദ്ധാത്മാവ് വരണം. അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആരുടെയും മുമ്പിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് അവർക്ക് ജീവിക്കാനായിട്ട് പറ്റും. തല പോയാലും ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല ആത്മാവുള്ള ഒരു വ്യക്തിക്ക്. അതുകൊണ്ട് ജഡത്തിൽ നിന്ന് ആത്മാവിലേക്ക് ഉയരാൻ പരിശുദ്ധാത്മാവ് വേണം. പാപബോധവും പശ്ചാത്താപവും നമുക്ക് കൊണ്ടുതരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ ലോകത്തിൻ്റെ ഏത് കോണുകളിൽ പോയി പഠിച്ചാലും ജോലി ചെയ്താലും അവരെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെങ്കിൽ ഒരു ചെറിയ തെറ്റ് ചെയ്താലും ആ മകൻ ഓടും അടുത്തുള്ളൊരു ദേവാലയത്തിലേക്ക്, അടുത്തുള്ളൊരു പുരോഹിതൻ്റെ അടുക്കൽ കുമ്പസാരിക്കാനായിട്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് ആത്മാവിനെ കൊടുക്കാൻ നിങ്ങൾ കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവിൻ. അടുത്തത് പ്രാർത്ഥിക്കാൻ നമ്മളെ സഹായിക്കുന്നു. വീടുകളിൽ പ്രാർത്ഥന ഉയരണം കേട്ടോ. വീടുകളിൽ പ്രാർത്ഥന വേണം. പ്രഭാത പ്രാർത്ഥനയും സന്ധ്യ നമസ്കാരവും വേണം വീടുകളിൽ. പ്രാർത്ഥനയില്ലാത്ത വീടുകളിലുണ്ടല്ലോ അശുദ്ധാത്മാവ് വരും. വഴി തുറന്നു കൊടുക്കരുത്. നമ്മൾ ആത്മാവിൽ നയിക്കപ്പെടുന്നവരായിട്ട് നമുക്ക് മാറിക്കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തും. ഏറ്റവും അവസാനം പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു പരാജയബോധം, നഷ്ടബോധം, നിരാശ, ആത്മഹത്യ ചിന്തകൾ, ഒന്നിനോടും താല്പര്യമില്ലായ്മ, മടുത്തു പോകുന്ന അവസ്ഥ, കുടുംബജീവിതം വേണ്ട, പൗരോഹിത്യ ജീവിതത്തിൽ വേണ്ടായിരുന്നു എന്നുള്ള ചിന്ത, ഇതെല്ലാം നമ്മളെ ഭരിക്കുന്നത് ഈ ആത്മാവ് നിർജീവമായി കിടക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നവരായി നമുക്ക് മാറാൻ പറ്റണം. തീയായി നമുക്ക് മാറാൻ പറ്റണം. തീയായി നമുക്ക് മാറാൻ പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ഈ ആത്മാവ് നമ്മളെ നയിക്കും. ഈ ആത്മാവ് നമ്മളെ നയിക്കും. അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ആത്മാവ് ശക്തമായി നിങ്ങളിൽ വന്ന് വസിച്ച് നിറഞ്ഞ് കവിഞ്ഞൊഴുകി ഈ ലോകത്തെ കീഴ്മേൽ മറിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ എടുത്തുപയോഗിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവശക്തനായ ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.